നമസ്തേ. പ്രായം ഒരു 35-40 കഴിഞ്ഞു കഴിയുമ്പോൾ പലർക്കും പ്രമേഹം ഉണ്ട് എന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ അവർ വിചാരിക്കും ഇതൊക്കെ സർവ്വസാധാരണ അല്ലേ, എല്ലാവർക്കും ഒരു 40 വയസ്സൊക്കെ കഴിയുമ്പോൾ വരുന്നതല്ലേ എന്നുള്ളത്. പക്ഷേ ഇതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. രാത്രി നമ്മളൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു കഴിഞ്ഞാലോ ശരീരം മൊത്തം തരിപ്പ് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. രാവിലെ ഒന്ന് നടക്കാൻ പോയാലോ നമ്മൾ ഈ ചെരുപ്പിട്ടത് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഹെർബലി ടച്ചിന്റെ ഒരു മെഡിസിനൽ കോമ്പിനേഷനാണ് ഡയബറ്റീസ് കോംബോ. ഇതിൽ 3 medicines ആണ് വരുന്നത്: ഹെർബാസുലിൻ ടാബ്ലറ്റ്, മേഹാന്തക ചൂർണം ആൻഡ് മേധാർക്കം. അപ്പോൾ ഈ ഹെർബാസുലിൻ ടാബ്ലറ്റ്സ് നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് കൃത്യമാക്കുകയും അതിന്റെ പ്രൊഡക്ഷൻ ഒക്കെ കറക്റ്റ് ആക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ പാൻക്രിയാസിന്റെ ബീറ്റാ കോശങ്ങളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഡയബറ്റിസിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ മേഹാന്തക ചൂർണം ഇട്ട് തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻസുലിന്റെ അളവ് കൺട്രോൾ ആവുകയും ഒരു ക്ഷീണം അമിതമായിട്ടുള്ളത് കുറയാനും ഒക്കെ സഹായിക്കുന്നു. ഈ ഡയബറ്റിസ് ഉള്ള ആളുകൾക്ക് അനുബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. കുറച്ച് ആളുകൾക്ക് ലൈംഗിക ബലഹീനത ഉണ്ടാവാറുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഈ മസിൽസ് ഒക്കെ വല്ലാതെ ടയേർഡായിട്ട് വീക്കായിട്ട് പോകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാവുന്ന മെഡിസിൻ കൂടിയാണ് മേധാർക്കം. അപ്പോ നിങ്ങളും മുൻപ് പറഞ്ഞതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഹെർബലി ടച്ചിന്റെ ഡയബറ്റിസ് കോംബോ വാങ്ങി ഉപയോഗിക്കും.